ഈ ഭൂമിലോകത്ത് താമസിക്കാൻ അതിന് കുടിയിരിക്കാൻ ഒരു വീട് വേണ്ടേ? വീട് വേണം. കാരണം അർവാഹിനെ കാണാനും സംസാരിക്കാനും നമ്മളെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് അല്ലാഹു തആല നമ്മളെ സമയമെടുക്കുമ്പോൾ നമ്മളെ ഉമ്മാന്റെ കല്യാണം നടക്കുന്നു, നമ്മളെ സമയമെടുക്കുമ്പോൾ നമ്മളെ ബാപ്പാന്റെ കല്യാണം നടക്കുന്നു. ആ ബാപ്പ ഉമ്മയിൽ കൂടി എന്നെ ഉമ്മാന്റെ മുതുകിൽ അല്ലാഹു തആല ഉമ്മാന്റെ ഗർഭാശയത്തിൽ നിക്ഷേപിക്കുന്നു. ആ ഗർഭാശയത്തില് സുബ്ഹാനല്ലാഹ് 3 മാസം ഒരു 40 ദിവസം ബീജവും 40 ദിവസക്കാലം രക്തക്കട്ടയും പിന്നെ ഒരു 40 ദിവസക്കാലം അർച്ചിക്കട്ടയുമായി 120 ദിവസക്കാലം 40 ദിവസം മനിയ്, 40 ദിവസം ഇറച്ചിക്കട്ട, 40 ദിവസം 40 ചോരക്കട്ട, 40 അർച്ചിക്കട്ട, അങ്ങനെ 120 ദിവസം ഉമ്മാന്റെ പള്ളയിൽ അല്ലാഹു തആല വെച്ചിട്ട് ഒരു മനുഷ്യരൂപത്തിലേക്ക് എത്തുമ്പോൾ അവിടെ കൊണ്ടുവന്ന് അല്ലാഹു തആല റൂഹിനെ ആ ശരീരത്തിലേക്ക് ഫിറ്റ് ചെയ്യുകയാ. എന്നാൽ നിങ്ങൾ നോക്ക്, ആദം നബി അലൈഹിസ്സലാമിനെ അല്ലാഹു തആല പടക്കാൻ വേണ്ടി ഈ ഭൂമിലോകത്ത് മണ്ണ് കൊണ്ടുപോകാൻ മലക്കുകളെ പറഞ്ഞയച്ചു. ആ മലക്കുകൾക്കതാ ഭൂമി മണ്ണ് കൊടുത്തില്ല. അവസാനം അസ്രായിൽ വന്നിട്ട് മണ്ണ് ചോദിച്ചു കൊണ്ടുപോയി തിരിച്ചു തരാന്ന ഗ്യാരണ്ടിയോടുകൂടെ ആ ഭൂമിലോകത്ത് മണ്ണ് അസ്രായിൽ ഇങ്ങനെ കൊണ്ടുപോകുകയാണ്. മലക്കുകൾ ആര് വന്നിട്ടും ഭൂമി മണ്ണ് കൊടുത്തില്ല. ജിബ്രീൽ വന്ന് കൊടുത്തില്ല, ഇസ്രാഫീൽ വന്ന് കൊടുത്തില്ല, മീകായിൽ വന്ന് കൊടുത്തില്ല. അസ്രായിൽ വന്നിട്ട് മണ്ണ് തരണമെന്ന് പറഞ്ഞു. ഭൂമി തരൂല എന്ന് പറഞ്ഞു. എടാ നിന്റേതല്ലടാ, റബ്ബിന്റെടാ, ഞാൻ കൊണ്ടോടാന്ന് പറഞ്ഞു. അസ്രായിൽ വന്നിട്ട് മണ്ണ് കൊണ്ടുപോയി. അതുകൊണ്ട് ആ കൊണ്ടുപോയ മണ്ണ് തിരിച്ചു കൊടുക്കണ്ടേ? റൂഹ് കുടിക്കുന്നത് അസ്രായിലാ. കൊണ്ടേ തിരിച്ചു കൊടുക്കാൻ അള്ളാഹു തആല ഓനെ തന്നെ ഏൽപ്പിച്ചു. അങ്ങനെ അസ്രായിൽ അങ്ങ് കൊണ്ടുപോയി അള്ളാഹുവിന്റെ മുമ്പിൽ കൊണ്ടുവച്ചിട്ട് ആ മണ്ണിനെ കൊണ്ടുപോയ മണ്ണിനെ 40 കൊല്ലക്കാലം, സാധാരണ പഴയ ആൾക്കാർക്ക് അറിയാം, ഈ പൊരക്ക് പണ്ടത്തെ കാലത്ത് ഈ പൊരക്ക് ഇട്ടികയല്ല, അതിനേക്കാൾ മുമ്പ് ഒരു മണ്ണിന്റെ ഉണ്ടാക്കി വെച്ചോണ്ടായി. നീ തലാട്ടണ്ട വെറുതെ, നീ തലാട്ടണ്ട, ഓനോട് ചോദിക്കുന്നില്ല, ഓനോട് ഓനറിയും പോലെ അറിയാം. മണ്ണിന്റെ ഉണ്ട ഞാൻ ഉപ്പുപാറ അങ്ങനെ ചെയ്യുന്ന കണ്ടുകൊണ്ട് പറയണം. പണ്ട് ഉപ്പുപാറ അങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. മണ്ണിന്റെ പേര് ഉണ്ടാക്കി ഇങ്ങനെ വെക്കുന്ന പോയിട്ട് അല്ലേ? അങ്ങനെ പണ്ടത്തെ കാലത്ത് അതിനെന്താക്കണം, ഫസ്റ്റ് വെള്ളം കൂട്ടിയിട്ട് വെക്കണ്ടേ, കുറേ നാ വെക്കണം. പിന്നെ അതിനെ വെള്ളത്തിൽ രണ്ടാമത് ഇങ്ങനെ കൈക്കൂട്ടി ഇങ്ങനെ കുഴച്ച് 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 കുഴച്ചിട്ട് അതിനെ വെള്ളം കൂട്ടി വെക്കാം. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ചവിട്ടി മുറുക്കിട്ട് പിന്നെയാണ് അതിനെ ആ മണ്ണിനെ ഉണ്ടാക്കുന്നത് അല്ലേ? ആദം നബി അലൈഹി ഇസ്ലാമിനെ കൊണ്ടുപോയ മണ്ണിനെ അള്ളാഹു തആല ആദ്യം പാകപ്പെടുത്താൻ 40 കൊല്ലം വെച്ചു. അതിനെ വീണ്ടും പാകപ്പെടുത്താൻ 40 കൊല്ലം വെച്ചു. പിന്നെ വീണ്ടും അതിനെ ആ മണ്ണ് കൊണ്ട് നല്ലൊരു മനുഷ്യരൂപമുണ്ടാക്കിയിട്ട് അതിനെ ഒരു പാകപ്പെടുത്താൻ 40 കൊല്ലം വെച്ചു. അങ്ങനെ 120 കൊല്ലം കൊണ്ട് അള്ളാഹു തആല ആദ്യം 40 മണ്ണിനെ പാകപ്പെടുത്തി, രണ്ടാമത് 40 പാകപ്പെടുത്തി, മൂന്നാമത് ആ മനുഷ്യരൂപമുണ്ടാക്കി 40 കൊല്ലം വെച്ചു. അങ്ങനെ 40 40 40 120 കൊല്ലം കഴിഞ്ഞപ്പോഴാണ് അള്ളാഹു തആല ആദമിലേക്ക് റൂഹിട്ടത്. 120 കൊല്ലം. പക്ഷെ ഇന്നും അള്ളാഹു തആല റൂഹിടുന്നതോ 120 തന്നെ, കൊല്ലല്ല ദിവസം. അന്ന് കൊല്ലം, ഇന്ന് ദിവസം. അതെന്താ? 40 ദിവസം ബീജം, 40 ദിവസം ഇറച്ചിക്കട്ട.
രക്തക്കട്ട, 40 ദിവസം അറച്ചിക്കട്ട, 40 40 40 120 ദിവസം കൊണ്ട് റൂഹ് ഇടുന്നത്. ആദം നബിക്ക് റൂഹിട്ട് 120 കൊല്ലം കൊണ്ടാ. ഞമ്മക്ക് 120 കൊല്ലം കൊണ്ട് റൂട്ട് ആകെ ജീവിക്കുന്നതിന് 60 കൊല്ലം. പിന്നെ റൂഹിടാൻ 120 കൊല്ലം എങ്ങനെ വരുന്നുണ്ടാവും? എന്തായിരിക്കും നമ്മളെ അവസ്ഥ? ആദം നബിയൊക്കെ ആയിരത്തിലധികം കൊല്ലം ജീവിച്ചവർക്ക് പിന്നെ ഒരു 120 കൊല്ലം അവർക്കൊന്നും വിഷയമല്ല. നമുക്ക് 120 എന്ന് പറയുമ്പോൾ തന്നെ അത് ദിവസമാക്കി മാറ്റി. എന്തുകൊണ്ട്? ആയുസ് വളരെ കുറഞ്ഞത് കൊണ്ട്. ആ 120 ദിവസം കൊണ്ട് ഉമ്മാന്റെ പള്ളയിൽ നമുക്ക് അല്ലാഹു തആല റൂഹ് നിശ്ചയിക്കുകയാണ്. ആ റൂഹ് ഉമ്മാന്റെ പള്ളയിൽ നിശ്ചയിക്കുമ്പോൾ ഓ സുഹൃത്തുക്കളെ, അല്ലാഹു തആല റൂഹ് ഉമ്മാന്റെ പള്ളിയിൽ നിശ്ചയിക്കുന്നതിന് മുമ്പ് തന്നെ നാല് കാര്യം അവിടെ രേഖപ്പെടുത്തുന്നു. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നാല് കാര്യം ഉമ്മാന്റെ പള്ളിയിൽ അത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഒന്ന്, എന്റെ അവധി. റൂഹ് ഈ ഉമ്മാന്റെ പള്ളിയിൽ ഞാനാകുന്ന ബോഡിക്ക് റൂഹിനെ അല്ലാഹു തആല ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അവധി കണക്കാക്കിയിട്ടാണ് റൂഹിനെ ഫിറ്റ് ചെയ്യുന്നത്. ഓ നമ്മളതെല്ലാം പണ്ടേ കണക്കാക്കി കഴിഞ്ഞിട്ട്. ഉസ്താദ് അതിനൊന്നും പേടിക്കണ്ട, അത് പണ്ടങ്ങനെ കണക്കാക്കിയതിന് പെട്ടെന്ന് ബറാത്തിന് 3 യാസിൻ ഓതിയാൽ മതി, എല്ലാം അങ്ങ് നീട്ടിട്ട് വെക്കും. 3 യാസിൻ ഓതിയാൽ മതി ബറാത്തിന്. നിങ്ങളടുത്തേക്ക് വരാം. അപ്പോ നോക്കി നിങ്ങൾ, അപ്പോ അല്ലാഹു തആല അവധിനെ കണക്കാക്കി. രണ്ടാമത് ആ മനുഷ്യന്റെ റിസ്ക് അല്ലാഹ് കണക്കാക്കി. എങ്ങനെയാണ് അവന്റെ ഭക്ഷണം, എവിടെയാണ് അവന്റെ ഭക്ഷണം, എല്ലാം അല്ലാഹു തആല കണക്കാക്കി. മൂന്ന്, വിജയിയാണോ പരാജയാണോ, വിജയിയാണോ പരാജിതനാണോ, എല്ലാം അല്ലാഹു തആല കണക്കാക്കി കഴിഞ്ഞു. എന്റെ അവധി കണക്കാക്കി, എന്റെ വിജയവും പരാജയം കണക്കാക്കി, എന്റെ ആയുസ് കണക്കാക്കി, എല്ലാം എന്റെ റിസ്ക് കണക്കാക്കി, എല്ലാം അല്ലാഹു തആല കണക്കാക്കി. അതാ എഴുതി വെച്ച് രേഖപ്പെടുത്തിയതിന്റെ ശേഷം എന്റെ റൂഹിനെ ഉമ്മാനെ പള്ളിയിലേക്ക് കയറ്റുന്നു. സുബ്ഹാനല്ലാഹ്. ഓ സുഹൃത്തുക്കളെ, ഉമ്മാനെ പള്ളിയിലേക്ക് റൂഹങ്ങ് കയറ്റുമ്പോൾ ചെറിയൊരു കുഞ്ഞിന്റെ ബോഡിയാണ്. ആ കുഞ്ഞിന്റെ ബോഡിയിലേക്ക് റൂഹങ്ങനെ കയറ്റുമ്പോൾ സുബ്ഹാനല്ലാഹ്, ഉമ്മാനെ പള്ളിയിൽ കുഞ്ഞിക്ക് വലിയ അനക്കമാണ്. അതാ മഹാന്മാര് പറയുന്നു, ഭൂമി അതാ ഈ റൂഹിനെ പള്ളിയിലേക്ക് കയറ്റുമ്പോ നാളെ മലക്കുൽ മൗത്ത് വന്നിട്ട് റൂഹിനെ പിടിക്കുമ്പോ ഏതൊരവസ്ഥയാണോ അതേ അവസ്ഥ തന്നെ റൂഹിനെ കയറ്റുന്ന സമയത്തും ആ കുഞ്ഞിക്കുണ്ട്. അതുകൊണ്ടാണ് ഉമ്മാന്റെ പള്ളിയിൽ കുഞ്ഞിങ്ങനെ അനങ്ങുകയാണ്, അനക്കം ഉമ്മാന്റെ പള്ളിയിൽ കാണുകയാ. ഇരിക്കട്ടെ സുഹൃത്തുക്കളെ, അങ്ങനെ ഉമ്മാന്റെ പള്ളിയിൽ എന്റെ എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തിയിട്ട് റൂഹിനെ ഈ ബോഡിയിലേക്ക് അല്ലാഹു തആല ഫിറ്റ് ചെയ്യുന്നു. ഇത് പറഞ്ഞപ്പോഴാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, അല്ലാഹു തആല മനുഷ്യന്റെ എല്ലാം കണക്കാക്കി കഴിഞ്ഞു, അവന്റെ അവധി കണക്കാക്കി കഴിഞ്ഞു, വിജയിച്ചവനാണോ പരാജയപ്പെട്ടവനാണോ കണക്കാക്കി കഴിഞ്ഞു. അപ്പോഴാണ് സ്വഹാബത്തിന്റെ ചോദ്യം, ഓ നബിയേ, എന്നാ പിന്നെ അമൽ ചെയ്യുന്നത് എന്തിനാ നബിയേ? നിസ്കാരം വേണ്ടല്ലോ, നോമ്പ് വേണ്ടല്ലോ, ഒരു അമലും വേണ്ടല്ലോ, എല്ലാം അല്ലാഹ് കണക്കാക്കി കഴിഞ്ഞല്ലോ, പിന്നെന്തിനാണ് മനുഷ്യൻ അമൽ ചെയ്യുന്നത്? ശരിയല്ലേ, നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാം അല്ലാഹ് കണക്കാക്കിയത് പ്രകാരമല്ലേ ഇവിടെ നടക്കുന്നത്, പിന്നെന്തിനാണ് ഇബാദത്ത് ചെയ്യുന്നത്? അതാ ചോദിക്കുന്നു റസൂലുള്ളാഹിനോട് സഹാബത്തിന്റെ ചോദ്യമാണ്. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറുപടിയോ അതിനേക്കാളും അപ്പുറത്തെ മറുപടിയാണ്. അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു, കുല്ലുൻ മുയസ്സറുൻ ലിമാ ഖുലിഖ ലഹു മുഹമ്മദുർ റസൂലുള്ളാഹി. അള്ളാഹുവിന്റെ ഹബീബിന്റെ മറുപടി എന്താ? കുല്ലുൻ മുയസ്സറുൻ ലിമാ ഖുലിഖ ലഹു. റസൂലുള്ളാഹിന്റെ മറുപടിയാ എന്താ? എല്ലാരും, കുല്ലുൻ പടക്കപ്പെട്ട എല്ലാരും, മുയസ്സറുൻ അവർക്ക് വളരെ എളുപ്പമാണ്, ലിമാ ഖുലിഖ ലഹു ഏതൊന്നിന് വേണ്ടിയാണോ പടക്കപ്പെട്ടത് അതിന്റെ പ്രവർത്തനം ചെയ്യാൻ അവർക്ക് വളരെ ഈസിയാണ്. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? അല്ലാഹു തആല എന്താ കണക്കാക്കിയത്? സ്വർഗം നരകോ വിജയോ പരാജിതനോ? എന്താണ് അള്ളാഹ് നിന്നെ എന്തിനാ പടച്ചത്? ലിമാ ഖുലിഖ ലഹു, നിന്നെ വിജയിയായിട്ടാണോ അള്ളാഹ് പടച്ചത്, പരാജിതനായിട്ടാണോ പടച്ചത്, ഏതൊന്നിനു വേണ്ടിയാണോ പടച്ചത്? അതാതിന്റെ പ്രവർത്തനം ചെയ്യൽ അവർക്ക് വളരെ ഈസി ആയിരിക്കും. മുഹമ്മദ് റസൂലുള്ളാഹി. അതിന്റെ വിശദീകരണം എന്താണ്? സ്വർഗത്തിന് വേണ്ടിയാണ് അല്ലാഹു തആല നമ്മെ പടച്ചതെങ്കിൽ നമുക്ക് സ്വർഗത്തിലേക്കുള്ള പ്രവർത്തനം ചെയ്യൽ വളരെ എളുപ്പമാണ്. നിസ്കാരം വളരെ ഈസിയാണ്, നോമ്പ് വളരെ ഈസിയാണ്, സ്വദഖ സക്കാത്ത് വളരെ ഈസിയാണ്, ഹജ്ജ് എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്, ജമാഅത്തിന് വരൽ വളരെ എളുപ്പമാണ്, സ്വലാത്തിന് വരൽ വളരെ എളുപ്പമാണ്, ഹദ്ദാതിരിക്കൽ വളരെ എളുപ്പമാണ്. ഏതൊക്കെ സ്വർഗത്തിന്റെ അമലുണ്ടോ അതൊക്കെ ചെയ്യൽ അവനിക്ക് വളരെ എളുപ്പമാണ്. നേരെ മറിച്ച് നരകത്തിന് വേണ്ടി പടക്കപ്പെട്ടതാണെങ്കിലോ, റസൂലുള്ള പറയുന്നതോ, ഏതൊന്നിന് വേണ്ടിയാണോ പടക്കപ്പെട്ടത് അതാതിന്റെ അമൽ ചെയ്യൽ അവനിക്ക് വളരെ എളുപ്പമാണ്. അപ്പോൾ നരകത്തിന് വേണ്ടി പടക്കപ്പെട്ടാലോ കക്കല് ഈസിയാണ്, വ്യഭിചരിക്കല് ഈസിയാണ്, കഞ്ചാവ് വളരെ ഈസിയാണ്, ഗീബത്ത് നമീമത്തും വളരെ ഈസിയാണ്. നിസ്കാരമോ അത് പാറക്കല്ല് ചുമക്കും പോലെയാണ്, അത് പറ്റൂല പറ്റൂല പറ്റൂല. നോമ്പോ റമദാൻ വരണ്ട. ഉസ്താദ് പള്ളിയിൽ നിന്ന് റജബ് മാസം വന്നപ്പോ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. അപ്പൊ മനസ്സിൽ കരുതി ഏതായാലും വേണ്ട, എറണാകുളത്തേക്ക് കയറാം, പെരുന്നാൾക്ക് 2 ദിവസം മുമ്പ് വരാ, ഈ പരിപാടി ഇനി നടക്കൂല.
എന്തുകൊണ്ട്? അതാ അവർക്ക് ആ ദുആ കേൾക്കുമ്പോ തന്നെ മനപ്രയാസമാണ്. നിസ്കാരം വലിയ ഭാരമാണ്, നോമ്പ് അവനിക്ക് ഭാരമാണ്, ഹജ്ജ് അവനിക്ക് കേട്ടൂടാ, ഉംറ അവനിക്ക് കേട്ടൂടാ, സലാത്ത് അവനിക്ക് ചൊല്ലിക്കൂടാ, ഖുർആൻ അവനിക്ക് ഓതിക്കൂടാ. പിന്നെയോ കള്ളുടിക്കാനാ ഭയങ്കര ഈസിയാ, പെണ്ണുടിക്കാനാ ഭയങ്കര ഈസിയാ, കക്കാനാ ഇവിടത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടത്തേക്ക് വന്നു ഇല്ലേ? ഞങ്ങളുടെ അടുത്തൊരു കള്ളം വന്നില്ല, കിലോട് ബാക്കി വെച്ചിട്ട് എല്ലാ പള്ളിക്കും കയറിയിട്ട് പോയതാ. സുബ്ഹാനല്ലാഹ്. എത്ര മണിക്കാ വരുന്നത്? 2:17 വന്നിട്ട് 23-ന് പോകുന്നയാള്. ശരിക്ക് ക്യാമറയിലുണ്ട്. 2:17 വരുന്നത്. അതിന്റെ തലേ ദിവസം 2:15 ഞാൻ ചിക്കൻ കൊടുത്ത് വയന്ന് വെച്ചിട്ട് കിടന്നത്. അന്നേ വയതിനോട് എടുത്തു പോയിന്. അത് ഞാൻ നേരെ പോയതാ. അല്ലെ ഞാൻ ഈ കള്ളനെ കാണുന്നു. അപ്പൊ ഇയാള് വന്ന് ഇങ്ങനെ അയിമ ഇങ്ങനെ ഇറങ്ങിയിട്ട് വന്ന് സ്കൂട്ടി വെച്ചിട്ട് പള്ളിന്റെ ബാക്കി കയറി എന്നിട്ട് പൊളിക്കുന്ന രംഗനെ കാണും. പക്ഷെ കറുത്ത മനുഷ്യനായോണ്ട് രാത്രി തിരിയുന്നില്ല, ആളെ തിരിയുന്നില്ല. സുബ്ഹാനല്ലാഹ്, ഒരു കഥയൊക്കെ നല്ല രസമുണ്ട്. അങ്ങനെ രാവിലെ പള്ളിക്ക് നോക്കുമ്പോ ഈ മുത്താലിം ഞാൻ പോരത്ത് പോയി മുത്താലിം വിളിച്ചാൽ പറയും, ഉസ്താദ് പണ്ടാരം വെട്ടി പൊളിച്ചിട്ട്. എനക്കാ മനസ്സ് പറക്കാൻ തുടങ്ങി. കാരണം എന്താ പറഞ്ഞാല് മുമ്പൊരു 3 വട്ടം പൊളിച്ചിന്. അപ്പൊ ഈ പൊളിച്ചപ്പോ ആളെ കിട്ടുന്നില്ല. അപ്പൊ നാട്ടുകാർക്ക് എന്നും പറയാലോ, നാവില് എല്ലില്ലല്ലോ എന്നും പറയാലോ. അപ്പൊ ഇങ്ങനെ ടൗണിലെ കള്ളന് കപ്പലുണ്ടാ, ഓരോന്നിനെ വലിച്ചിട്ട് കൊട്ടിയറാ, അപ്പൊ വായി തുറക്കൂറാ. ഇതാരാ പറയുന്നത്? എന്നെ മുത്താലികള് പറയുന്ന, എന്നെ മുത്താലികള്. കള്ളന് കപ്പലുണ്ടാ, ഓരോന്നിനെ വലിച്ച് പുറത്തിടിറ, കൊട്ടിയറാ, അപ്പൊ വായി തുറക്കൂറാ. ബേജാറാവൂലേ? പേര് പറയണ്ടപ്പ ബേജാറാവൂലേ? നിങ്ങൾ ചിന്തിച്ചൊക്കെ എത്ര ബേജാറാവും. അപ്പൊ ഇത് പോയി എന്ന് പറയുമ്പോ ഞാൻ രാത്രി വേദന കഴിഞ്ഞപ്പോ പിന്നെ രാവിലെ 4:30 മണിക്ക് വെച്ചിട്ട് പള്ളിക്ക് വരാണ്. ആ പെരുമ്പാളെ മുത്താലി വിളിച്ചാൽ പൊളിച്ചിനി. ഞാൻ പോലെ പ്രസിഡന്റ് വിളിച്ച്, പ്രസിഡന്റ് വന്ന് എന്നോട് എടുത്ത് പോയി ചോദിക്കുന്നത്, ഞാൻ പള്ളിക്ക് എത്തിയപ്പോ സാറേ മുത്താലിങ്ങൾ പള്ളിയുടെ ഉള്ളിൽ കിടക്കുന്നതെന്ന് ചോദിച്ചു. അന്ന് ചോദ്യം അങ്ങനെ, മുത്താലിങ്ങൾ ആരുടെ കക്കുന്നവൻ മറിച്ചെന്ന പള്ളി നമ്മളെ പിള്ളേർക്ക് വല്ലാത്തൊരു പേടിയാണ്. പിന്നെ കക്കാന്ന് പറഞ്ഞാൽ ഏതായാലും ഉണ്ടാവില്ലെന്ന് ഉറപ്പല്ലേ. പള്ളിന്റെ അത്ഭുതം അവർ കാണുന്നതാണ്. അവിടെ ഇല്ലാത്ത അത്ഭുതം പള്ളിയിൽ കാണുന്നു. ജിമ്മക്കളെ ശബ്ദവും അതും ഇത് ഇപ്പോഴും കേട്ടോണ്ടിരിക്കുകയാണ്. അവിടെ രാത്രിയൊക്കെ പുറത്തിറങ്ങിയാൽ ഒന്നോട് ശബ്ദം കൊണ്ട് പുറത്തിറങ്ങാൻ കഴിയില്ല. ഇപ്പോഴും കേൾക്കുന്നത്. റമദാനിലൊക്കെ ഞങ്ങൾ തറാവീന് മോൾക്ക് കയറിയാൽ സുബ്ഹാനല്ലാഹ്, താഴെ വല്ലാത്ത ജമാഅത്ത് പള്ളിയിലുള്ളിൽ ജിമ്മക്കൾ ഇപ്പോഴും നിങ്ങൾ പേര് പരിശോധിക്കുകയാണെങ്കിൽ, ഞാൻ വെറുതെ പറയല്ല, ഈ പള്ളിയിലാരും കക്കാൻ നോക്കി. നിങ്ങൾ ചിന്തിച്ചു നോക്കി നിങ്ങൾ. അങ്ങനെ സുബ്ഹാനല്ലാഹ് നോക്കുമ്പോണ്ട് പള്ളത്തിനടുത്ത് പൊളിച്ചിങ്ങനെ പേരും കിട്ടി. കുറച്ച് സന്തോഷമായി. അടുത്ത് പൊളിച്ചില്ല. അപ്പൊ എന്റെ മുത്താലിങ്ങളല്ല അടുത്തേക്ക് പോയിട്ടാന്നായി. പിന്നെ നോക്കുമ്പോൾ നീർച്ചാലിന് പൊളിച്ച്, പിന്നെ നോക്കുമ്പോൾ കന്തല്ല ഉസ്താദ് വരുന്നതാണ്. ഞങ്ങൾ ഉസ്താദ് സുബഹി നിസ്കരിച്ച് നേരെ മദ്രസയിലേക്ക് മീത്ത, മദ്രസ കുറച്ച് മീത്തയാണ്, മദ്രസയിലേക്ക് മീത്ത കയറുമ്പോൾ ഒരാൾ ചോന്ന സ്കൂട്ടിയിൽ വന്ന് കയ്യോറൊക്കെ ഇട്ടിട്ടുണ്ട്. ഓറ് വിചാരിച്ച് നിസ്കരിക്കാൻ വന്ന്. അങ്ങനെ ഉസ്താദുമാർ മദ്രസ തുടങ്ങിയിട്ട് നിസ്കരിക്കാത്ത പിള്ളേരെ നിസ്കരിക്കാനായിരിക്കുമല്ലോ. അപ്പൊ രണ്ട് പിള്ളേർ നിസ്കരിക്കാത്തുണ്ടായിരുന്നു. അവരെ പള്ളിക്ക് അയക്കുമ്പോ ഈ ചങ്ങായി തൊട്ടയിൽ ഉറക്കുന്നുണ്ട് കുളിച്ചിട്ട്. ഇവരെ കാണുമ്പോ ഒറ്റ വെപ്പ്.
ശരിക്കും കണ്ടിട്ട് ഉസ്താദ്മാര്. അങ്ങനെ എന്താ ചെയ്യാ? അങ്ങനെ കേസ് കൊടുത്ത്, ആദ്യം കേസ് കൊടുത്ത്, നമ്മുടെ ജമാഅത്ത് കേസ് കൊടുത്തു. കാരണം 2-3 കളവ് പോയല്ലോ, പുടുത്തം കിട്ടുന്നില്ല. അന്ന് നോക്കുമ്പോൾ നമ്മളെ പള്ളീന്റെ പൈന്റിന്റെ പണി നടക്കുന്നുണ്ട്. ഇപ്പൊ പൈന്റ് റമദാനല്ലേ, പൈന്റിന്റെ പണി നടക്കുന്നുണ്ട്. അപ്പൊ ഈ പൈന്റിന്റെ പണിക്കാർ പുത്തൂർക്കാരൻ. അപ്പൊ നമ്മളെ സെക്രട്ടറി കഴിഞ്ഞ വെള്ളിയാഴ്ച, ഇന്നലെ വെള്ളിയാഴ്ച അല്ല, കഴിഞ്ഞ വെള്ളിയാഴ്ച ഈ പൈന്റിന്റെ പണിക്കാർ ജുമാ കൂടാൻ വേണ്ടിയിട്ട് കുളിക്കുന്നുണ്ട്. അപ്പൊ സെക്രട്ടറി പള്ളിക്ക് വന്നു 12 മണി നേരത്ത്. അപ്പൊ ഈ പണിക്കാരോട് സെക്രട്ടറി ചോദിച്ചു, ഞങ്ങൾ ഇവിടുന്ന് കളവ് പോകുന്ന കുറേ സമയമായി, നമ്മളെ ക്യാമറയിൽ ഒരാളെ ഫോട്ടോ ഉണ്ട്, ഒരാളെ ഒരു വീഡിയോ ഉണ്ട് എൻ്റെ കയ്യിലുണ്ട്, നിങ്ങൾക്ക് ആർക്കെങ്കിലും പരിചയം ഉണ്ടാ? നോക്കുമ്പോ ഈ പണിക്കാർ, ഇത് എന്റെ പൊന്നത്തെ അബൂബക്കർ ഉസ്താദെ ഒരു പണി എന്നെ കക്കുന്നത്, ഇതെന്റെ പൊന്നത്തെ പുറത്തിട്ടുണ്ടവനെ, ഇത് പുറത്തിട്ടുണ്ടാ. കാരണം ഓരോ